അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷമുണ്ടായ മാറ്റങ്ങൾ ലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരു പുതിയ ഉത്തരവ് ട്രംപ് പുറപ്പെടുവിച്ചിരിക്കുന്നു. പാലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിക്കും ഇനി അമേരിക്കൻ ക്യാമ്പസുകളിൽ പഠനത്തിനുള്ള അവസരമുണ്ടാകില്ല. അവരുടെ വിസ റദ്ദാക്കി അതാത് രാജ്യങ്ങളിലേക്ക് മടക്കി അയക്കാനുള്ള കർശനമായ ഉത്തരവാണിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഭരണകൂടത്തിന് നൽകിയിരിക്കുന്നത്. ജൂതരാഷ്ട്രത്തോട് തങ്ങളുടെ കൂറ് ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് അമേരിക്കൻ ഭരണകൂടം. ഇസ്രായേൽ എന്ന രാജ്യത്തെ ചേർത്ത് നിർത്തുകയാണ്, വാരിപ്പുണരുകയാണ് ഡൊണാൾഡ് ട്രംപ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസിൻ്റെ കൂട്ടക്കുരുതിക്ക് പിന്നാലെയാണ് വലിയ യുദ്ധം ഇസ്രായേലിനും ഹമാസിനുമിടയിൽ ആരംഭിക്കുന്നത്. ഇതിനു പിന്നാലെ അമേരിക്കൻ തെരുവുകളിൽ, അമേരിക്കൻ സർവകലാശാലകളിൽ പാലസ്തീൻ അനുകൂല, ഹമാസ് അനുകൂല പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. അന്ന് അന്ന് അമേരിക്ക ഭരിച്ചിരുന്ന ജോ ബൈഡൻ ഭരണകൂടമാകട്ടെ ഇതിനെ അടിച്ചമർത്താതെ ഇതിനെ കണ്ടു നിൽക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ എടുത്ത ജുഡീഷ്യൽ ഉത്തരവിൽ പ്രധാനമായും പറയുന്നത് രാജ്യത്തെ ഹമാസ് അനുകൂലികളെ പൂർണ്ണമായും രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്നാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയാണിപ്പോൾ എടുത്തിരിക്കുന്നത്. രാജ്യത്തെ സർവകലാശാലകളിൽ ഹമാസ് അനുകൂല പ്രക്ഷോഭം നടത്തിയ മുഴുവൻ വിദ്യാർത്ഥികളെയും, അമേരിക്കൻ വിദ്യാർത്ഥികളെ ഒഴിച്ച് ബാക്കി പുറമെ നിന്നുള്ള മുഴുവൻ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെയും രാജ്യത്തിന് പുറത്താക്കും. തെരുവുകളിൽ പ്രക്ഷോഭം നടത്തിയ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരെ രാജ്യത്തിന് പുറത്താക്കും. അങ്ങനെ ജൂത ജൂതരാഷ്ട്രത്തിനോട് തങ്ങളുടെ കൂറ് എത്രമാത്രം വലുതാണ് എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ് അമേരിക്ക. ഇസ്രായേൽ എന്ന രാജ്യത്തിനെ എല്ലാ കാലത്തും ചേർത്ത് നിർത്തിയിട്ടുണ്ട് അമേരിക്ക. എന്നാൽ ഡൊണാൾഡ് ട്രംപിനുള്ള ഇസ്രായേൽ സ്നേഹം അത് ജനങ്ങൾക്കും ലോകത്തിനും കൃത്യമായി അറിയാം. എത്രമാത്രം ഇസ്രായേൽ തനിക്ക് പ്രിയപ്പെട്ടതാണെന്ന് ഓരോ തൻ്റെ നിലപാടുകളിലും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുകയാണ്. ഇറാനെതിരെയുള്ള കൃത്യമായ നടപടി, അതുപോലെ ബന്ദിമോചനത്തിൽ കാണിച്ച ശുഷ്കാന്തി തുടങ്ങിയവയൊക്കെ തന്നെ ഒരു ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ ഇതാ ജൂതവിരുദ്ധ പ്രക്ഷോഭം നടത്തിയ മുഴുവൻ വിദ്യാർത്ഥികളെയും മുഴുവൻ മുഴുവൻ ജനങ്ങളെയും രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള ഏറ്റവും ശക്തമായ നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. ഇതിലൂടെ ജൂതരാഷ്ട്രം തനിക്ക് എത്ര പ്രിയപ്പെട്ടതാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്.